Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവ വേദിയിൽ ഇപ്പോൾ മാതൃഭൂമി ഹാളിൽ M Mukundan സംസാരിക്കുകയാണ്. ആ സെഷനിലേക്ക്.
ഫ്രാൻസിൽ ഇപ്പം ഇറങ്ങുന്നത്. ആ പക്ഷേ ചില സമയത്ത് എഴുത്തും എഴുത്തുകാരും ഒരേപോലെ വലുതാവുന്നുണ്ട്.
മോദിയാനോ മുഴുവൻ ചെറിയ
അതാണ് വിക്ടർ ഹ്യൂഗോ കേട്ടോ. അത് എഴുത്തും എഴുത്തുകാരനും ഒരേപോലെ. അതാണ് ഞാൻ അതിൽ പറയാൻ പിന്നെ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി നമ്മൾ പിന്നെ വിക്ടർ ഹ്യൂഗോൻ്റെ പിന്നെ വിക്ടർ ഹ്യൂഗോ എങ്ങനെ എഴുതി എന്നുള്ളതുണ്ടല്ലോ ആ ഒരു ഒരു കാലത്ത് പിന്നെ അദ്ദേഹത്തിൻ്റെ അതുകൂടി വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവം, അദ്ദേഹം മുൻകോപിയായിരുന്നു. അത് ആർക്കും അറിയില്ല. വിക്ടർ ഹ്യൂഗോൻ്റെ ഫോട്ടോ കണ്ടാൽ നമുക്ക് അങ്ങനെ തോന്നില്ല. അദ്ദേഹം അദ്ദേഹം പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരുന്നു. ഭയങ്കരമായിട്ട് അല്ല പൊട്ടിത്തെറിക്കും. പിന്നെ എപ്പോഴും അസ്വസ്ഥനായിരുന്നു. അങ്ങനെ ഒരു ശാന്തനായിട്ടുള്ള ഒരാളല്ല. ഇപ്പം ഈ നോവൽ വായിക്കുമ്പോൾ അദ്ദേഹം ഒരു സന്യാസിയെ പോലെ ഒരാളാണെന്ന് നമുക്ക് തോന്നുക. അദ്ദേഹത്തിൻ്റെ നോവൽ വായിക്കുമ്പോഴും ആ ഫോട്ടോ കാണുമ്പോഴും അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ടുള്ള ഒരു സ്വഭാവമാണ്. ഇപ്പം ദേഷ്യം വരും അങ്ങനെയൊക്കെയുള്ള ആളായിരുന്നു. അപ്പം അങ്ങനെ അക്ഷമയായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ അക്ഷമയും ദേഷ്യവും ഈ മുൻകോപമൊക്കെ ഉള്ള ഒരാൾ പിന്നെ എങ്ങനെ ഇത്ര വലിയ നോവൽ എഴുതി എന്നുള്ളത് അത് അത് അദ്ദേഹത്തിന് എവിടെ നിന്ന് ഇത്രയും ക്ഷമ കിട്ടി. മാത്രമല്ല അതിൽ മറ്റൊരു അത്ഭുതം എന്ന് പറയുന്നത് ഈ പിന്നെ അതിൽ പാരീസ് നഗരത്തിൻ്റെ ഉൾ അടിയിൽ അഴുക്ക് ചാലുകളുടെ ഒരു നെറ്റ്വർക്ക്, ഒരു ശൃംഖലയുണ്ട്. ആരോ പറഞ്ഞിട്ട് പത്ത് അറുപത് കിലോമീറ്റർ മറ്റുണ്ടത്രേ ഈ ആ ഈ അഴുക്ക് ചാലുകൾ.
കാറ്റഗോംസ്.
അത് പാരീസ് നഗരം മുഴുവനും കണക്ട് ചെയ്തിട്ട് പോവാണ് അടിയിൽ കൂടെ. നമ്മൾ കാണുന്നില്ല, വലിയ അഴുക്കുചാലുകൾ. അപ്പം നമ്മളത് അളന്നിട്ടുണ്ടെങ്കിൽ അറുപത് കിലോമീറ്റർ മറ്റുണ്ടെന്ന് പറയുന്നത്. ഈ മനുഷ്യൻ വിക്ടർ ഹ്യൂഗോ ഈ നോവലിൽ ഈ അഴുക്കുചാലുകളെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ടല്ലോ. ഈ ഴാൻ വാൽജാൻ, ജീൻ വാൽജാൻ, അയാൾ ഈ അഴുക്കുചാലുകളിൽ കൂടെ പിന്നെ അവിടെയാണ് അയാൾ ഒളിച്ചിരിക്കുന്നത്. അപ്പം അഴുക്കുചാലിൻ്റെ വിശദാംശങ്ങൾ മുഴുവനും അതിലുണ്ട്. അപ്പം ആ ഒരു കാലത്തുണ്ടല്ലോ എങ്ങനെ ഇദ്ദേഹം ഇത് കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പം പറയുന്നത് ഈ മനുഷ്യനെ അഴുക്കുചാലിൽ ഇറങ്ങിപ്പോയി എന്നാണ് കേട്ടോ. അഴുക്കുചാലയിൽ ഇറങ്ങിപ്പോയിട്ട് അത് അനുഭവിച്ചതാണ്, അതെങ്ങനെയാണെന്നുള്ളത് അതിൽ കൂടെയൊക്കെ നടന്നു. പിന്നെ ഈ അഴുക്കുചാലിൻ്റെ ബ്ലൂ പ്രിൻ്റ് അല്ല ഉണ്ടാക്കിയ, അന്ന് കമ്പ്യൂട്ടറൊന്നുമില്ലല്ലോ നമ്മൾ, അത് ഇദ്ദേഹം പരിശോധിച്ചു. അപ്പം അത്രയും അധ്വാനിക്കുന്നുണ്ട്. അത് അക്ഷമയുള്ള മുൻകോപിയായിട്ടുള്ള ഒരു എഴുത്തുകാരൻ ഇത്രയും ക്ഷമയോട് കൂടിയിട്ടാണ് ഈ നോവൽ എഴുതിയെന്നുള്ളത് അത് അതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പിന്നീട് രാജശേഖരൻ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലുള്ള ഈ സാമൂഹിക പരിവർത്തനത്തിന് വിക്ടർ ഹ്യൂഗോൻ്റെ വലിയ സംഭാവനയുണ്ട്. പക്ഷെ നമ്മൾ എവിടെ അത് പറയില്ല. നമ്മൾ പുരോഗമന സാഹിത്യത്തെക്കുറിച്ചൊക്കെ ജീവൽ സാഹിത്യത്തെക്കുറിച്ചൊക്കെയാണ് പറയുക അല്ലേ. നമ്മുടെ നമ്മുടെ സമൂഹം ഇത്ര പരിഷ്കൃതമായതിൽ അതിൽ പങ്കുവഹിച്ചിട്ടുള്ളത് അവരൊക്കെയാണെന്ന് നമ്മൾ പറയും. തകഴിയും.
വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന നോവലിനെ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഫെസ്റ്റിവൽ വേദിയിൽ സംസാരിക്കുന്നത്.